BiggBossMalayalamSeason seven Bigg Boss എല്ലാവരെയും ലിവിങ് ഏരിയയിലേക്ക് വിളിച്ചിട്ടുണ്ട്. എന്നിട്ട് ബിഗ് ബോസ് പറയുന്നുണ്ട്, ഷാനവാസ് ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്, ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇന്ന് തിരിച്ചെത്തില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ ആഴ്ച എന്ന് പറയുന്നത് നമ്മുടെ ടിക്കറ്റ് ഫിനാലെ വീക്കാണ്. അതുപോലെ ടാസ്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് ടാസ്കുകളൊക്കെ പഴയപടി തന്നെ തുടരും. എന്നിട്ട് അനീഷിനെ കൺഫെക്ഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട് ടാസ്ക് ലെറ്റർ വായിക്കുന്നതിന് വേണ്ടിയിട്ട്. ശരിക്കും സങ്കടകരമായ ഒരു നിമിഷം തന്നെയാണ് ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടായിരുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം എത്രയും വേഗം അദ്ദേഹം സുഖം പ്രാപിച്ചിട്ട് വരട്ടെ എന്ന്. രാവിലെ ഷാനവാസിന് അങ്ങനെ സംഭവിച്ചപ്പോൾ നമ്മുടെ ആര്യൻ ആണെന്ന് തോന്നുന്നേ, അത് ജഡ്ജ് ചെയ്ത രീതി ഉണ്ടല്ലോ, വളരെ മോശമായി കേട്ടോ. അയാൾ പറയുന്നത് വെച്ചാൽ അത് ഡ്രാമയാണെന്നാണ്. ഒരു അസുഖം വരിക എന്ന് പറയുന്നത് ആരും മുൻകൂട്ടി കണ്ടിട്ടല്ലല്ലോ. ഇവിടെ ഒരു പരിധി വരെ ഷാനവാസിന്റെ അവസ്ഥയ്ക്ക് കാരണവും ഇവർ തന്നെയാണ്. കാരണം ഇപ്പോഴത്തെ കിച്ചൺ ടീം ആണല്ലോ കിച്ചൺ നിയന്ത്രിക്കുന്നത്. അവരാണെങ്കിൽ കിച്ചണിൽ കയറിയതിൽ പിന്നെ മര്യാദയ്ക്ക് ഒരു ഫുഡ് പോലും ആർക്കും കിട്ടിയിട്ടില്ല. ഇഷ്ടംപോലെ ഫുഡ് ഐറ്റംസ് അവിടെ ഉണ്ട്, എന്നിട്ട് പോലും കൊടുത്തിട്ടില്ല. അവിടെയാണെങ്കിൽ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ആൾക്കാരുണ്ട്, മെഡിസിനൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട്. എന്നിട്ടും വളരെ കെയർലെസ് ആയിട്ടായിരുന്നു അവർ കിച്ചൺ കൈകാര്യം ചെയ്തിരുന്നത്. പിന്നെ അടുത്തൊരു കാരണം എന്ന് പറയുന്നത് നെവിൻ തന്നെയാണ്. എന്നിട്ടാണ് ആ ഒരു മനുഷ്യന് അസുഖം വന്നപ്പോഴേ ഇവർ ജഡ്ജ് ചെയ്യുന്നത്. കഷ്ടം തന്നെ കേട്ടോ. ഇവർ പറയുന്നത് പോലെ ഷാനവാസ് കാണിച്ചത് ഡ്രാമയായിരുന്നു എങ്കിൽ കൺഫെക്ഷൻ റൂമിൽ വെച്ചിട്ട് പരിശോധിച്ചിട്ട് വിട്ടേനെ. ഇവിടെ അതല്ല സ്ഥിതി. അദ്ദേഹത്തെ ഡോക്ടറുടെ നിരീക്ഷണത്തിൽ കിടത്തിയിരിക്കുവാണ്. ഇവിടെ ഷാനവാസ് ഒരു ആക്ടർ ആയതുകൊണ്ട് തന്നെ അയാൾക്കൊരു അസുഖം വന്നാൽ അത് ഡ്രാമയാകുമോ? അതൊരു മനുഷ്യനല്ലേ? ഇത്രയും നാൾ ഏതാണ്ട് പത്തൊൻപത് ദിവസത്തോളം കൂടെ നിന്നിട്ട് ഗെയിമിന്റെ ഭാഗമായിട്ടൊക്കെ എല്ലാവരും പരസ്പരം എഗെയിൻസ്റ്റ് ആയിട്ടൊക്കെ നിൽക്കും. എന്നാലേ ഉള്ളിന്റെ ഉള്ളിൽ ഇവിടെ ഒരു മനുഷ്യത്വം ആ ഒരു കാര്യമില്ലേ? അതെന്തോ സത്യം പറഞ്ഞാൽ ഇവിടെയുള്ള ആൾക്കാരുണ്ടല്ലോ, അതൊക്കെ ഇവിടെ പണയപ്പെടുത്തിയിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ.